ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വാഴയിലെ കൃഷിയാണ്. ഒരു കൂട്ടം ചേച്ചി ചേച്ചിമാര് കുറച്ച് ദിവസം മുമ്പ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയാണ്, അവർക്ക് വേണ്ടി മാത്രമല്ല, വാഴയില കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരുപാട് നമുക്ക് മുതൽ മുടക്കൊന്നുമില്ലാതെ എന്നാൽ നല്ല ലാഭം മാത്രം നമ്മൾ മുന്നിൽ കണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലി തന്നെയാണ് വാഴയില കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഴയില കൃഷിക്ക് എല്ലാവർക്കും സംശയമാണ്, എന്തെങ്കിലും പ്രത്യേക തരം വാഴകൾ വേണോ കൃഷി ചെയ്യാമെന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് വാഴ വേണമെങ്കിലും വാഴയില കൃഷിക്ക് എടുക്കാം. പക്ഷെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് കീറിപ്പോവാത്തതും പെട്ടെന്ന് കേട് വരാത്തതൊക്കെ ആയിട്ടുള്ള വാഴകൾ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. ഞാലിപ്പൂവൻ, അതേപോലെ കണ്ണൻ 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 വാഴ, അതേപോലെ പാളയംകോടൻ, അതൊക്കെ നല്ല വാഴ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള വാഴകളാണ്. ഞാലിപ്പൂവനാണ് ഏറ്റവും ബെസ്റ്റ്, പാളയംകോടനും നല്ലത് തന്നെയാണ്. പിന്നെ ഈ വാഴയില കൃഷിയുടെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളിപ്പോൾ ഒരു അമ്പത് അല്ലെങ്കിൽ അറുപത് വാഴ നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു വാഴയിൽ തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വിളവെടുത്തോണ്ടിരിക്കാം. ഒരു വാഴ ആയാലും നമ്മൾ പറിച്ചു കഴിഞ്ഞ് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത ഇല വരുന്നതാണ്. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു പത്ത് വാഴ നട്ട് അത് കഴിഞ്ഞ് ആ വാഴ കൊലച്ച് നമ്മൾ ആ വാഴ വെട്ടി കഴിഞ്ഞാലും പിന്നെ നമ്മൾ വേറെ വാഴ വെക്കേണ്ട ആവശ്യമില്ല, തന്നെ മുള പൊട്ടി പുതിയ വാഴ വന്നോളും. പിന്നെ നമുക്ക് ഹോട്ടലുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നഷ്ടം വരാത്തൊരു ബിസിനസ് തന്നെയാണ് ഈ വാഴയില കൃഷി എന്ന് പറയുന്നത്. വാഴയിലയ്ക്ക് മാർക്കറ്റിലുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ ഇടനിലക്കാരില്ലാത്ത നമ്മൾ നേരിട്ട് സപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് രൂപ മുതൽ അഞ്ച് രൂപ വരെ നമുക്ക് വാഴയിലയ്ക്ക് കിട്ടും. അത് നമുക്ക് സീസണൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കല്യാണങ്ങളുടെ സീസൺ, അതേപോലെ ഈ ഒരു ഇല ഇലയ്ക്ക് ഷോർട്ടുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് രൂപ എന്നുള്ളത് ആറ് രൂപ ഏഴ് രൂപയൊക്കെ ആയി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീട്ടമ്മമാർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി തന്നെയാണ് വാഴ കൃഷി. നമുക്ക് വാഴ കൃഷി നമുക്ക് വാഴ വാഴ നമുക്ക് കായും പഴമൊക്കെ നമുക്ക് കിട്ടും. അത് അത് അതിന് അത് കൂടാതെ നമുക്ക് ഇലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കച്ചവടം പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇങ്ങനെയുള്ള ജോലികൾക്കൊക്കെ ആവശ്യം വരുന്നത് ഇൻവെസ്റ്റ്മെന്റ് അല്ല അധികം കൂടുതലായിട്ട് ആവശ്യം വരുന്നത്, നമുക്ക് സമയമാണ്. അതേപോലെ നമുക്ക് കൃഷി ചെയ്യാനുള്ള കുറച്ച് സ്ഥലം. ഇപ്പൊ സ്ഥലം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ച് ചേച്ചിമാർ ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ചേച്ചിമാരുടെ വീട്ടിലും ഒരു അഞ്ച് അഞ്ച് വാഴ വെച്ച് നടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ കുറച്ച് സ്ഥലം പാട്ടത്തിന് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് റിസ്ക് ഒന്നും ഇല്ലാതെ ചെയ്യുന്ന ബിസിനസ്സാണ്. ഞാൻ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ഈ ചാനലിൽ ഉൾക്കൊള്ളിക്കാൻ കാരണം നമ്മൾ മാക്സിമം വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം മുതൽ മുടക്ക് കുറഞ്ഞ വീട്ടമ്മമാർക്ക് അത് ലാഭം കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്ക് എന്ത് എന്താണ് അറിയേണ്ടതെന്ന്, അതായത് ഈ വാഴയില കൃഷിനെ പറ്റി അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.